കണ്ടങ്കാളിയുടെ ദേശചരിത്രവും ഷേണായി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചരിത്രവും പ്രമേയമാക്കി ബൃഹത് തിരുവാതിര അരങ്ങിലേക്ക്. സ്കൂളിന്റെ എൺപത്തിയാറാം വാർഷികത്തിന്റെയും സ്കൂളിലെ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് പരിപാടിയുടെയും ഭാഗമായാണ് തിരുവാതിര അരങ്ങിലെത്തുന്നത്.
പാടിയാടും അഞ്ചിതമാം കാട്ടിൽ ഈ കലാലയ ചരിതം കേൾപ്പൂ.
പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എൺപത്തിയാറാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് പരിപാടിയുടെയും ഭാഗമായാണ് ബൃഹത് തിരുവാതിര അരങ്ങിലെത്തുന്നത്. മദർ പി ടി എയുടെ നേതൃത്വത്തിൽ കണ്ടങ്കാളി വനിതാ കൂട്ടായ്മ പ്രവർത്തകരാണ് നർത്തകിമാരായി അരങ്ങിൽ അണിനിരക്കുന്നത്. സംഘകാലത്തോളം ദീർഘ പാരമ്പര്യമുള്ള കണ്ടങ്കാളി എന്ന പ്രസിദ്ധമായ ഗ്രാമത്തിന്റെ പൂർവ്വചരിത്രവും വിവിധ കാലങ്ങളിലൂടെ അതിജീവനത്തിനായി കണ്ടങ്കാളിയിലെ മനുഷ്യർ നടത്തിയ പോരാട്ടവും വിദ്യാഭ്യാസത്തിലൂടെ അവരുടെ പിന്മുറക്കാർ കൈവരിച്ച മുന്നേറ്റവും വിശദമായി പ്രതിപാദിക്കുന്ന തിരുവാതിരയ്ക്ക് ഗാനരചന നിർവഹിച്ചത് ഹയർ സെക്കൻഡറി മലയാളം അധ്യാപകനായ സി സുധാകരനാണ്. പ്രമുഖ മറത്തുകളി പണിക്കരും സംഗീത സംവിധായകനുമായ കക്കുന്നം പത്മനാഭനാണ് സംഗീതം നിർവഹിച്ചത്.
നമ്മൾ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മളൊരു തിരുവാതിര കളിയാണ്. അത് സാധാരണ തിരുവാതിരക്കളിയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സ്കൂളിലെ തന്നെ ഇവിടുന്ന് റിട്ടയർ ചെയ്തു പോകുന്ന സുധാകരൻ മാഷ് വരികൾ എഴുതി, പാട്ടിന് വരികൾ എഴുതി, കക്കുന്നത്ത് പത്മനാഭൻ മാഷ് ഈണം നൽകി, നമ്മുടെ കണ്ടങ്കാളി സ്കൂളിലെ തന്നെ ശ്രീജ ടീച്ചറും പ്രസീത ടീച്ചറും പാടി അവതരിപ്പിച്ച അതിനൊരു നൃത്താവിഷ്കാരമാണ് തിരുവാതിര. അത് പ്രവീണ ടീച്ചറാണ് പരിശീലിപ്പിക്കുന്നത്. തായ്നേരിയിലുള്ള എൺപത്താറാം വാർഷികത്തോടനുബന്ധിച്ച് തന്നെ എൺപത്താറ് വനിതകളെ അണിനിരത്തിക്കൊണ്ടാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്.
അരമണിക്കൂർ ദൈർഘ്യമുള്ള ബൃഹത് തിരുവാതിര കൊറിയോഗ്രാഫി ചെയ്ത് പരിശീലിപ്പിച്ചത് എം പ്രവീണ ടീച്ചറാണ്. വിദ്യാലയത്തിലെ അധ്യാപികമാരായ ബി എൻ ശ്രീജയും കെ പ്രസീതയുമാണ് ഗായകർ. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് പരിപാടിയുടെ ഭാഗമായി വ്യത്യസ്തതയുള്ള തനത് പരിപാടി എന്ന നിലയിലാണ് ദേശചരിതം വിഷയമാക്കി ഒരു ബൃഹത് തിരുവാതിര ആസൂത്രണം ചെയ്തതെന്ന് പ്രിൻസിപ്പൽ പി വി വിനോദ് കുമാർ പറഞ്ഞു.
സംഘകാലത്തോളം ചരിത്ര പാരമ്പര്യമുള്ള കണ്ടങ്കാളി ഗ്രാമത്തിന്റെ ചരിത്രവും ഓരോ സമയത്തും ഇവിടുത്തെ ജനങ്ങൾ ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടി ഉള്ള അവരുടെ പോരാട്ടങ്ങളും ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മുന്നേറ്റവുമാണ് കാവ്യാത്മകമായിട്ട് ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഗാനരചന നമ്മുടെ വിദ്യാലയത്തിലെ സീനിയർ അധ്യാപകനായിട്ടുള്ള സി സുധാകരനാണ് നിർവഹിച്ചിരിക്കുന്നത്.
വനിതാ കമ്മിറ്റി കോർഡിനേറ്റർ ശ്യാമളയും സംഘാടക സമിതി ജനറൽ കൺവീനർ ഒ കെ അനിൽകുമാറുമാണ് തിരുവാതിര അരങ്ങിലെത്തിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. Network news, Payyanur.